ഈ കാണുന്നത് കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ അഗ്രോമിൽ എന്നുള്ള വളമാണ് ഈ കാണുന്നത്. ഇതിൽ കാണുന്ന വൈറ്റ്നസ് എന്താ വെച്ചാൽ മുട്ടത്തോടില്ലേ, മുട്ടത്തോട് ക്രഷ് പൊടിച്ചിട്ടുള്ള സംഭവമാണ്. അതിനുള്ളിൽ കൂടെ കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെ ഉള്ള മിശ്രിതമാണ് ഈ കാണുന്നത്. നമസ്കാരം, ദാസ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് കക്ക. അതായത് നമ്മുടെ കായലിൽ നിന്നും കടലിൽ നിന്നൊക്കെ എടുക്കുന്ന കക്കയാണ്. അതിനുള്ളിലത്തെ മാംസം കളഞ്ഞിട്ട് ഉണ്ടായ കക്കയുടെ തോടാണ്. ഇത് പൊടിച്ച് വളമാക്കുന്ന ഒരു കമ്പനിയിലാണ് എത്തിയിരിക്കുന്നത്, Kripa organic private limited. നമ്മുടെ വേണുമാഷുണ്ട് ഇവിടെ, ഇതിൻ്റെ മാനേജർ അല്ലേ സാറേ? നമസ്കാരം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ ഇവിടേക്ക് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
ഇവിടെ ഉണ്ടാക്കുന്നത് ഈ ആദ്യം പറഞ്ഞ പച്ചക്കക്ക എന്ന് പറഞ്ഞ സാധനം പൊടിച്ചുണ്ടാക്കുന്ന പച്ചക്കക്ക ചൗമീൻ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഈ ഒരു സാധനം പൊടിച്ചുണ്ടാക്കുന്നത്
പച്ചക്കക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ കക്കയുടെ ഒരു 10 ഇരട്ടി 20 ഇരട്ടി വലിപ്പമുള്ള കക്കയാണ് ഈ പച്ചക്കക്ക. ഈ പച്ചക്കക്ക എന്ന് പറഞ്ഞ സാധനം പലതരത്തിലുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കക്ക മുരിങ്ങക്കക്കയാണ്.
മുരിങ്ങക്കക്ക ഇത്ര വലിപ്പം കിട്ടുള്ളൂ അല്ലേ?
മുരിങ്ങക്കക്കയ്ക്കാണ് ഈ വലിപ്പം വരിക. ഇത് പൊടിക്കണമെങ്കിൽ വലിയ മെഷീനിൽ പൊടിയുള്ളൂ.
അതെ അല്ലേ,
ഇവിടെ നാട്ടിൽ മുഴുവൻ എല്ലാവരും പച്ചക്കക്ക ഉണ്ടാക്കണം. പക്ഷെ ഉണ്ടാക്കണമൊക്കെ എന്താണ്, കായലിൽ നിന്ന് കിട്ടുന്ന ചെറിയ കക്കയാണ്.
ചെറിയ ചെറിയ കക്കകളല്ലേ?
അതല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഉണ്ടാക്കുന്നത് മുരിങ്ങ എന്ന് പറയുന്ന സാധനം പൊടിച്ചിട്ടുള്ള കക്കയാണ്.
അത് ശരി.
അതുകൊണ്ട് അതിൽ കാൽസ്യം പെർസെൻറ്റേജ് കൂടുതലാണ്.
അപ്പോൾ ഇതിന് കൂടുതലായിരിക്കും. അങ്ങനെ ക്വാളിറ്റി കൂടുതലുള്ള കക്കയാണ് ഇവിടെ പൊടിക്കുന്നത് അല്ലേ?
ഇതിപ്പോൾ നമ്മൾ പച്ചക്കക്ക ചെറിയ പാക്കറ്റായിട്ട് ചെറിയ പാക്കറ്റായി 1 കിലോയിൽ പാക്ക് ചെയ്യാണ്. അപ്പോൾ 1 കിലോ മുതൽ 5 കിലോ, 10 കിലോ, 25 കിലോ, 50 കിലോ അങ്ങനെ പരിപാടിയിൽ നമുക്ക് പാക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പാക്കിംഗ് സെക്ഷനാണ്. അപ്പോൾ ലേഡീസ് വിങ് കംപ്ലീറ്റ് അത് ഉണ്ടാക്കിയിട്ട് ഒരു 1 kg പാക്കിലാക്കി നമ്മൾ കിട്ടുന്ന പൗഡർ കുറേ ഉണ്ടാവും. അതൊക്കെ നമ്മൾ അവരെ സംഘടിപ്പിച്ച് അരിച്ചെടുത്ത് 100 മെഷ് 200 മെഷിലാക്കിയതിന് ശേഷം നമ്മളത് 1 kg ആയിട്ട് പാക്ക് ചെയ്യും.
പച്ചക്കക്ക പൊടിച്ച് വരുന്ന സംഭവം ഇതേമാതിരി ഭസ്മമാതിരി പൗഡർ പോലെ ഇരിക്കും അല്ലേ?
ആ പൗഡറും ഉണ്ടാവും, അതിൽ ക്രഷും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
ക്രഷ് ഉണ്ടായിരിക്കും അല്ലേ? രണ്ട് ടൈപ്പ് വരുന്നുണ്ടോ?
ആ രണ്ടും കൂടി മിക്സ് ചെയ്താലാണ് അതിന് ഗുണം കിട്ടുക.
അതെ,
ആ ക്രഷ് ടൈപ്പും ഉണ്ട്, അതിൽ പൗഡർ ടൈപ്പും ഉണ്ട്. അതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ എന്ത് ചെയ്യും, അതിൽ മിക്സ് ചെയ്യും.
ഈ രൂപത്തിലായിരിക്കും അല്ലേ?
ചെടിക്കിട്ടാൽ ചെടിക്ക് അട്രാക്ട് ചെയ്യാവുന്ന രീതിയിലാക്കിയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക.
ഇത് നമ്മൾ ചെടിയിൽ വെറുതെ ഇട്ട് കൊടുക്കുക ചെയ്യാതെ വെള്ളത്തിൽ കലക്കണോ? എങ്ങനെയാണ് ചെയ്യുന്നത്?
വെള്ളത്തിൽ കലക്കി കൊടുക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന സെഡിമെന്റ്സ് എന്ത് ചെയ്യുക, അതിൻ്റെ തടത്തിലിട്ട് കൊടുക്കും.
അതെ,
അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലാതെ തന്നെ വെറുതെ പൗഡറായിട്ട് മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്.
മൺ
അത് പോട്ടി മിക്സർ എന്ന് പറഞ്ഞിട്ട് സാധാരണ വരുന്ന ഒരു സാധനം എടുക്കുക. അതിനുള്ളിൽ ചാണകപ്പൊടി, ആട്ടുംകാട്ടം പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ്, ചകിരിച്ചോറ്, ഉമിക്കരി, ഉമി, അതോടൊപ്പം തന്നെ പച്ചക്കാക്ക കൂടി ചേർത്തുണ്ടാക്കുന്നതിനാണ് പോട്ടി മിക്സർ എന്ന് പറയുന്നത്. അത് നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്ക ഉണ്ട്.
എല്ലുപൊടി ഉണ്ടാക്കുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്കിൻ്റെ ആട്ടി വേപ്പിൻ പിണ്ണാക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് എല്ലാ സാധനങ്ങളും കൂടി ചേർത്ത് ജൈവത്തിൻ്റെ ഒരു കൂട്ട് 12 കൂട്ടം പിണ്ണാക്ക് അല്ലെങ്കിൽ 10 കൂട്ടം പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നുണ്ട്.
അത് ശരി.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഫാക്ടറി ഇരിക്കുന്നത്.
അപ്പൊ നമ്മുടെ സംഭവം കെമിക്കൽ ഉപയോഗിക്കാണ്ട് ഫുൾ ഓർഗാനിക് ആയിട്ടുള്ള സംഭവമാണ് അല്ലേ?
ഇല്ല, അതെ, 100% ഓർഗാനിക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ഒരു കൺവെയർ സിസ്റ്റമാണ്. ഈ കൺവെയർ സിസ്റ്റത്തിൽ ഇപ്പോൾ എല്ലാണ് നമ്മളിതിലിടുക.
എല്ലിട്ട് കഴിഞ്ഞാൽ എല്ല് ഈ കൺവെയറിൽ കൂടെ വലിച്ച് മുകളിലേക്ക് പോയി മെഷീനിൽ ചെന്ന് പൊടിച്ച് പൊടിയാക്കി പുറത്തേക്ക് വരും.
ഇതാണ് കേട്ടോ എല്ല് പൊടിക്കുന്ന ആ വലിയ മെഷീൻ. ഇവിടെ രണ്ട് മെഷീൻ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഈ കൺവെയറിൽ കൂടെ എല്ല്, മൃഗങ്ങളുടെ എല്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് മുകളിലേക്ക് വലിഞ്ഞു കയറി ആ വലിയൊരു ഡ്രമ്മിൽ കളക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ക്രഷിൽ കൂടെ ഇറങ്ങി അവിടെ പൊടിച്ച് നല്ല സ്മൂത്ത് ആക്കിയിട്ട് തരികളൊന്നും ഇല്ലാതെ നമ്മുടെ ചെടികൾക്കൊക്കെ തുള്ളാൻ പറ്റുന്ന രീതിയിൽ നല്ല ക്രഷ് ചെയ്ത് അത് പൊടിച്ച് ഫിൽട്ടർ ചെയ്തിട്ട് താഴത്തേക്ക് അരിച്ച് അടിയിൽ വന്ന് സ്റ്റോർ ചെയ്യും.
എല്ലുപൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ ജൈവ എല്ലുപൊടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കമ്പനിയിൽ പുഴുങ്ങി പൊടിക്കുന്ന എല്ലുപൊടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ജൈവ എല്ലുപൊടിയാണ്. ആ എല്ലുപൊടിക്ക് നമ്മൾ അഡീഷണൽ ആയിട്ട് ചവും മജ്ജയും മാംസം അടിച്ച് പൊടിച്ച് ചേർത്ത് ഉണ്ടാക്കുന്നതിനെ നമ്മൾ ഈ എല്ലുപൊടിനെ തന്നെ പറയുന്നുണ്ട് എല്ലുപൊടി പ്ലസ് ചൗമീൽ, അതായത് ബോൺ മീൽ പ്ലസ് ചൗമീൽ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് കൊടുക്കുന്നു. സെക്കൻഡ് ക്വാളിറ്റി ആയിട്ട് എല്ലുപൊടി കൊടുക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ എല്ലുപൊടി കർഷകൻ്റെ കയ്യിൽ മായം ചേർക്കാതെ അതുപോലെ ആസിഡ് ഇല്ലാത്ത പൊടി കൊടുക്കാനായിട്ട് കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡിന് കഴിയുന്നുണ്ട്.
എല്ല് പൊടിച്ചിട്ടിരിക്കുന്നതാണ് അതായത്.
അതെ,
ഇതിന് ഇനി വേറെ എന്തെങ്കിലും ചേർക്കാനുണ്ടോ ഇതില്?
ഇല്ല, എല്ല് പൊടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ക്രഷായിരിക്കും വേണ്ടത്, ചിലർക്ക് പൗഡറായിരിക്കും വേണ്ടത്. ഇത് പൗഡറാണ്.
പൗഡർ ആയില്ലേ?
അപ്പോൾ പൗഡർ ഇപ്പം പൗഡറും ക്രഷും കൂടി മിക്സ് ചെയ്ത ആളുകൾ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് പൊടിയാണെങ്കിൽ പെട്ടെന്ന് വലിച്ചെടുക്കും, അരിയാണെങ്കിൽ കുറേശ്ശെ മണ്ണിൽ അലിഞ്ഞു ചേരുള്ളൂ. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ടും കൂടി മിക്സ് ചെയ്തത് വേണം.
നമ്മുടെ പക്ഷേ ഇതെന്താ ഈ പ്രൊഡക്റ്റ് എന്താ നമ്മുടെ ഇതില്?
ഇതിൻ്റെ പേര് കണ്ടില്ലേ, മെഴുതിൻ്റെ പ്യുവർ ക്വാളിറ്റി നീം കെർണൽ എന്നാണ്.
നീം കർണൽ, അതായത്
കർണൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പും പിണ്ണാക്ക് സാധാരണ പരിപ്പെടുത്ത് ആട്ടുന്നതിനെയാണ് എന്ത് പറയുക, കർണൽ എന്ന് പറയുക. പരിപ്പെടുത്ത് ആട്ടുക എന്ന് പറയുന്നത്.
അത് ശരി.
ഇത് സാധാരണയായിട്ട് മാർക്കറ്റിൽ കിട്ടൽ കുറവാണ്.
ഇതിൽ
കാരണം ഇതിന് ഭയങ്കര വിലയാണ്.
അതെ
ഒരു കിലോത്തിന് 80 രൂപയോളം വിലയുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ ആരും ഇത് കൊടുക്കാറില്ല. ഇത് നമ്മുടെ കർഷകർക്ക് ചോദിച്ചു വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് പ്രൊഡക്റ്റ്.
അതെ, സ്പെഷ്യൽ പ്രൊഡക്റ്റ്.
അത് കർണൽ പിണ്ണാക്കാണ്. ഈ പിണ്ണാക്കിൽ ആണെങ്കിൽ സാധാരണ ഇടുന്നതിൻ്റെ 5-1 ഇട്ടാൽ മതി. വാഴയ്ക്കാണെങ്കിൽ വാഴയുടെ കൂമ്പിലിട്ട് കൊടുക്കും.
ആഹാ, ശരി ശരി.
മുളകാണെങ്കിൽ മുളകുമ്മലൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ തെളി എടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കും. ബാക്കി വരുന്നതിന് തടത്തിലിട്ട് കൊടുക്കും. ഇതിന് പറയുന്ന കെർണലാണ്. സാധാരണ ഒരു വേപ്പിൻ്റെ മുകളിൽ തൊലി, അത് കഴിഞ്ഞ മുകളിലൊരു കട്ട, ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഉള്ളിലാണ് പരിപ്പുള്ളത്.
ആ
ആ പരിപ്പാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൊടിക്കുന്നത്.
ആ
ആ പൊടിക്കുന്ന പിണ്ണാക്കിനെയാണ് കെർണൽ പിണ്ണാക്കെന്ന് പറയുക. അത് സാധാരണയായിട്ട് നല്ല രീതിയിൽ കർഷകർക്കൊരു വളമായിട്ടും ഒപ്പം തന്നെ ഒരു കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ജൈവ കീടനാശിനിക്ക് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് കർണൽ വേപ്പും പിണ്ണാക്ക്. അത് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നു, ആളുകളത് ഉപയോഗിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മളിനി കാണുന്നത് ചാണകപ്പൊടി മെഷീനിൽ പൊടിച്ചിട്ടുള്ള സംഭവം കേട്ടോ കാണുന്നത്. ഇത് ചാണകം പൊടിച്ചിട്ടുള്ളതാണ്, വളരെ സ്മൂത്തായിട്ടുള്ള പൊടിയാണത്. ഇത് മണ്ണിലും ചകിരിച്ചോറും ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യുന്ന പൊട്ടി മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ ചാണകപ്പൊടി. അതാണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Kerala ഗവൺമെൻറ് ഗ്രീൻ അവാർഡ് നമുക്ക് വളരെയധികം ഗുണം ചെയ്തതാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ചെയ്തതിന് KSIA തന്ന, ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ തന്ന അസോസിയേഷൻ അവാർഡ് നമുക്ക് പ്രധാനപ്പെട്ടതാണ്. റോട്ടറി ക്ലബ്ബ് മൊത്തം നമ്മൾ ചെയ്യുന്ന വർക്കിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓർഗാനിക്കിന് കൊടുക്കുക മാത്രമല്ല, അതിൻ്റെ ഔട്ട്പുട്ടും അന്വേഷിച്ച് എന്താണെന്ന് അന്വേഷിച്ച് അറിഞ്ഞ് A to Z ഒന്ന് തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി റോട്ടറി ക്ലബിൻ്റെ ഓർഗാനിക് അവാർഡ് നമുക്ക് തന്നിരുന്നു. ഇതുപോലെ പല കമ്പനികളും പല മേഖലകളും പല യൂണിറ്റുകളും നമ്മളെ ആദരിക്കുകയുണ്ടായി.
മാഷ, ഈ സെക്ഷനിൽ എന്താ നടക്കണത്?
ഇത് സാധാരണയായിട്ട് ചാക്ക് ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ്. ചാക്കുകൾ, അതായത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ചാക്കുകൾ കംപ്ലീറ്റ് നമ്മളിവിടെ ഉണ്ടാക്കും. അതുകൂടാതെ പുറത്തുള്ള കമ്പനികൾ, നമ്മുടെ ഇവിടെ അസോസിയേഷൻ ഉണ്ട്, All Kerala Organic Manure Manufacturers Association. അതിൽപ്പെട്ട എല്ലാ ആളുകൾക്കും ചാക്ക് ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന വലുപ്പത്തിൽ 5 കിലോ, 10 കിലോ, 25 കിലോ, 50 കിലോ ബാഗുകൾ ആ വലിപ്പത്തിൽ കട്ട് ചെയ്ത് പല കളറിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു യൂണിറ്റാണിത്.
ഒരു പാർട്ടി നമുക്ക് ഓർഡർ തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഈ സ്ഥാപനം അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതി?
ഇപ്പോൾ നമ്മൾ വടക്കോട്ടാണെങ്കിൽ കാസർഗോഡ് വരെയും, തെക്കോട്ടാണെങ്കിൽ തിരുവനന്തപുരം വരെയും, കിഴക്കോട്ടാണെങ്കിൽ ഇടുക്കി വരെ, പാലക്കാട്, അങ്ങനെയുള്ള ഏരിയകൾ, ഇങ്ങനെയുള്ള ഏരിയകൾ കവർ ചെയ്തിട്ട് നമുക്ക് ആഴ്ചയിൽ ഓരോ വണ്ടികളുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി പോകുന്ന സ്ഥലത്തേക്കുള്ള സാധനങ്ങൾ ആ വഴിയിലുള്ള ഏതൊക്കെയാണ്, എത്ര ആളുകളുണ്ടോ അവർക്ക് എത്തിച്ചു കൊടുക്കും, കടകളിലേക്ക് എത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനികളുണ്ട്, അവർക്ക് എത്തിച്ചു കൊടുക്കും.
കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡിലെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടില്ലേ? കക്ക പൊടിച്ചുണ്ടാക്കിയ വളങ്ങളും അതിൻ്റെ അനുബന്ധ സാധനങ്ങളുടെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടു. കർഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വളങ്ങളാണിത് അല്ലേ? പക്ഷെ ഒരുപാട് സാധ്യതകളുണ്ട് ഇതിനെ പറ്റി അല്ലേ കൊണ്ടുപോകുന്നുണ്ട്.
അതെ, കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വിപണന രീതി മാഷ് പറഞ്ഞു, കൊറിയറായിട്ട് എല്ലാവർക്കും എത്തിച്ചു തരും. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളത് വേണ്ട വിധം എല്ലാവർക്കും ലൈക്ക് ചെയ്ത് എത്തിക്കുക, കർഷകർ നിങ്ങളുടെ കൂട്ടായ സംരംഭകർക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എളിയ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാഷ്, അപ്പോൾ ഇത്രയും വിവരണങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് എത്തിച്ചെന്ന മാഷിന് വളരെയധികം നന്ദിയുണ്ട്.
Okay, thank you.